നമസ്കാരം. ettumanooril മക്കൾക്കൊപ്പം ജീവനൊടുക്കിയ ഷൈനിയുടെയും മക്കളുടെയും മരണത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഭർതൃപീഡനമാണ് കൂട്ട ആത്മഹത്യയിലേക്ക് നയിച്ചത്. ആത്മഹത്യാ പ്രേരണ കേസിൽ അറസ്റ്റിലായ ഷൈനിയുടെ ഭർത്താവ് നോബി കുര്യാക്കോസ് ജയിലിൽ കഴിയുകയാണ്. ഭർത്താവിന്റെ നിരന്തര പീഡനങ്ങളാണ് കൂട്ട ആത്മഹത്യയിലേക്ക് ഇവരെ തള്ളിവിട്ടതെന്ന് പൊതുവികാരം ഉയരുന്നുണ്ട്. ഇതിനിടെ സ്വന്തം വീട്ടിലെ സാഹചര്യങ്ങളും ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന ആക്ഷേപങ്ങളും ശക്തമാവുകയാണ്. ഷൈനിയുടെ പിതാവ് കുര്യാക്കോസിന് സ്വന്തം മകളെ ആവശ്യമായ സമയത്ത് ചേർത്ത് നിർത്താൻ സാധിക്കാതെ പോയെന്ന ആക്ഷേപമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന്റെ അയൽവാസികളായ ചിലർ നേരത്തെ തന്നെ മാധ്യമങ്ങളിൽ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. ഷൈനിയുടെ പിതാവിൽ നിന്നും വേണ്ടത്ര പിന്തുണ ഷൈനിക്ക് കിട്ടാതെ പോയി. എന്നാൽ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നതാണ് അവളെ കടുംകൈ ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നാണ് ഷൈനിയുടെയും മക്കളെയും അറിയാവുന്നവർ പറയുന്നത്. കസ്റ്റംസിൽ നിന്നും റിട്ടയറായ ജോർജ് പുല്ലാട്ട് എന്ന സാമൂഹിക പ്രവർത്തകൻ ഫേസ്ബുക്കിൽ എഴുതിയ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. സാമൂഹിക പ്രവർത്തക ദയാബായിയുടെ സഹോദരനാണ് ജോർജ് പുല്ലാട്ട്. ഈ കുറിപ്പിൽ shiny അനുഭവിച്ച മാനസിക സംഘർഷങ്ങളെക്കുറിച്ച് തുറന്നു പറയുന്നുണ്ട്. ഷൈനിയുടെ മരണത്തിൽ ഭർത്താവും അവരുടെ വീട്ടുകാരും എത്ര കണ്ട് കുറ്റക്കാരാണോ അത്രയും പങ്ക് സ്വന്തം പിതാവിനുമുണ്ടെന്ന ആരോപണമാണ് ജോർജ് പുല്ലാട്ട് ആരോപിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇങ്ങനെയാണ്: ആ രാത്രിയിൽ shiny ഒരുപോലെ കണ്ണടച്ചിട്ടുണ്ടാവില്ല. കുട്ടികളൊന്നും അറിയാതെ ഉറങ്ങിയിരിക്കാം. പുലരും മുൻപേ അമ്മ വിളിച്ചുണർത്തിയത് അവർക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല. എപ്പോഴെങ്കിലും ഷൈനിയുടെ ഉള്ളിൽ കുടിയേറിയ കടുംകൈ വിചാരത്തെ പുറത്താക്കുന്ന ഒരു പരിശുദ്ധാത്മാവ് പറന്നിറങ്ങിയില്ലല്ലോ എന്നോർത്ത് നാം ദൈവത്തോട് പോലും പരിഭവിച്ചു പോകുന്നു. മരിച്ചവരിൽ ഏതെങ്കിലും ഒരാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ എൻ്റെ അപ്പനമ്മമാരെ കുറിച്ചോ സഹോദരങ്ങളെക്കുറിച്ചോ ആഗ്രഹിച്ചിട്ടോ പ്രാർത്ഥിച്ചിട്ടോ ഇല്ല. എന്നാൽ അടുത്ത കാലത്ത് ഞാൻ ചിലരെക്കുറിച്ച് അങ്ങനെ ആഗ്രഹിച്ചു പോകുന്നു. ആദ്യം സിദ്ധാർത്ഥനെ കുറിച്ചാണ്. കാരണങ്ങൾ ഞാൻ എടുത്തു പറയേണ്ടതില്ല. പിന്നെ shiny, അലീന, ഇവാന എന്നിവരെക്കുറിച്ചും. ജീവിക്കാൻ കൊതിച്ച ഒത്തിരി സ്വപ്നങ്ങൾ നെയ്തവരായിരുന്നു അവർ. സിദ്ധാർത്ഥന്റെ ഒരു കൂട്ടം പിശാചുക്കൾ കൊന്നു, ഷൈനിയെ സാഹചര്യങ്ങൾ കൊന്നു. ഇത് ആത്മഹത്യയല്ല, കൊലപാതകമാണ്. ഒരു ഭാര്യ, സഹോദരി, മകൾ എന്നൊക്കെയുള്ള നിലയിൽ അവൾ അർഹിച്ചിരുന്നതും അവൾക്ക് ആവശ്യമായിരുന്നതും കൊടുക്കാത്ത കുടുംബങ്ങളും കുടുംബക്കാരും സ്ഥാപനങ്ങളും ഉൾപ്പെടുന്ന ഈ സമൂഹമാണ് അവരെ കൊന്നത്. കരുണയുടെ കനിവിന്റെ ഒരു തുള്ളി വീഴ്ത്തണം ലോകമേ എന്നായിരുന്നു കുറിപ്പിലെ പ്രധാന ഭാഗം. അതേസമയം ജോർജ് പുലാട്ടിന്റെ കുറിപ്പും അയൽവാസികൾ ചിലർ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങളും പുറത്തു വന്നതോടെ ഷൈനിയുടെ പിതാവിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. പിതാവിനെതിരെയും കുടുംബാംഗങ്ങൾക്കെതിരെയും അന്വേഷണം ആവശ്യപ്പെട്ട് ക്നാനായ കത്തോലിക്ക സഭയിലെ ഒരു വിഭാഗം രംഗത്ത് വന്നിരുന്നു. പിതാവ് കുട്ടികളോടക്കം മോശമായാണ് പെരുമാറിയതെന്നാണ് ആരോപണം. ഇതും ആത്മഹത്യയിലേക്ക് നയിച്ചുവെന്ന് പറയപ്പെടുന്നുണ്ട്. അതിനിടെ ഷൈനിയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ച് കൂടുതൽ തെളിവ് ശേഖരിക്കാൻ ശ്രമിക്കുകയാണ് പോലീസ്. പിതാവ് കുര്യാക്കോസ്, ഷൈനിയുടെ ഭർത്താവ് നോബിയുടെ സഹോദരനും വൈദികനുമായ ബോബി എന്നിവരെ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്താനും പോലീസ് ഒരുങ്ങുന്നുണ്ട്. ഫെബ്രുവരി ഇരുപത്തെട്ടിനാണ് ഷൈനിയെയും മക്കളായ അലീന, ഇവാന എന്നിവരെയും ettumanoor പാറോലിക്കൽ റെയിൽവേ ഗേറ്റിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പുലർച്ചെ ട്രാക്കിനടുത്തെത്തിയ നാട്ടുകാരാണ് ചിന്നിച്ചിതറിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. പള്ളിയിൽ പോകാൻ എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ shiny റെയിൽവേ ട്രാക്കിലെത്തി മക്കളുമായി ജീവനൊടുക്കുകയായിരുന്നെന്നും പോലീസ് പിന്നീട് കണ്ടെത്തുകയായിരുന്നു.